Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് വൈകുന്നേരം ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തികൾ എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ മഹാപ്രസാദ ഊട്ട്, വിശേഷാൽ പൂജകൾ, പള്ളിവേട്ട, ആറാട്ട്, താലപ്പൊലി ഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ മഹാപ്രസാദ ഊട്ട്, വിശേഷാൽ പൂജകൾ, പള്ളിവേട്ട, ആറാട്ട്, താലപ്പൊലി ഘോഷയാത്ര, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ശിവരാത്രി മഹോത്സവത്തിന്റെ ആദ്യ ദിനമായ പതിനെട്ടാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ആറിന് ക്ഷേത്രം തന്ത്രി പൂത്തോട്ട ലാലൻ തന്ത്രികളുടെയും ക്ഷേത്രം മേൽശാന്തി മഠത്തുമുറി അജിത്ത് ശാന്തികളുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് കർമ്മം നടക്കും.
Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെയാണ്. പതിനെട്ടാം തീയതിയാണ് തൃക്കൊടിയേറ്റ്. അതുമുതൽ ഇരുപത്തിയാറാം തീയതി മഹാശിവരാത്രി നടക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലും അന്നദാനവും അതുപോലെ തന്നെ കലാ കലാപരിപാടികളും അവതരിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രോഗ്രാമാണ് ഈ തവണ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഉത്സവത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ പ്രാവശ്യം ഒരു സംഗീത ശില്പം ഭഗവാന്റെ ഇറങ്ങുന്നു എന്നുള്ളതും അതോടൊപ്പം തന്നെ ശിവരാത്രി ദിവസങ്ങളിൽ ഒരു കാർണിവൽ, കുട്ടികൾക്ക് ആനന്ദിക്കുവാനുള്ള ഒരു കാർണിവൽ കൂടി സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിൽ ഭരണസമിതി അംഗങ്ങൾ അതിൻ്റെ ഉത്സവ കമ്മിറ്റി ഭാരവാഹികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി ഉണ്ടാകും. ഈ എല്ലാ കാര്യങ്ങളിലും കൊടിയേറ്റ് മുതൽ കൊടിയേറ്റിൽ വിവിധ സമുദായിക നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിവിധ സമുദായങ്ങളിൽപ്പെട്ട പുരോഹിതന്മാർ പങ്കെടുക്കും. അതുപോലെ തന്നെ കൊടിയേറ്റ് മുതൽ ശിവരാത്രി ദിവസം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും മുൻകാലങ്ങളിലെന്ന പോലെ ഈ നാട്ടിലെ ഭക്തജനങ്ങൾ ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ അതുപോലെ തന്നെ എല്ലാ സഹകരണവുമാണ് നൽകിയിട്ടുള്ളത്. ഈ ശിവരാത്രിയിൽ ഇതുപോലെയുള്ള എല്ലാ ഒരു സഹകരണവും എല്ലാ വിഭാഗം ജനങ്ങളിൽ നിന്നും ജാതിമത വ്യത്യാസമില്ലാതെയും അതുപോലെ തന്നെ വർണ്ണ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും വന്ന് സഹകരിക്കും. ഈ ശിവരാത്രി ചടങ്ങുകളിൽ ആദ്യാവസാനം പങ്കെടുക്കണമെന്ന് ഭഗവത് നാമത്തിൽ എല്ലാവരോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
അന്നേ ദിവസം അഷ്ടദ്രവ്യ സമേതം മഹാഗണപതി ഹോമം, എതിർത്ത് പൂജ, പഞ്ചവിംശതി കലശപൂജ എന്നിവയും നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് ഗാനമേളയും അരങ്ങേറും. പത്തൊമ്പതാം തീയതി ബുധനാഴ്ച പന്തീരടി പൂജ, ഉത്സവബലി, ഉത്സവബലി ദർശനം, ലളിത സഹസ്രനാമാർച്ചന, രാത്രി ആറ് മുപ്പതിന് വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. ഇരുപതാം തീയതി വ്യാഴാഴ്ച കൂട്ടമൃത്യുഞ്ജയ ഹോമം, വൈകിട്ട് ആറിന് കൈകൊട്ടിക്കളി, വിവിധ കലാപരിപാടികൾ. ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച മഹാസുദർശന ഹോമം, രാത്രി വിവിധ കലാപരിപാടികൾ എന്നിവയും നടക്കും. ഇരുപത്തിരണ്ട് ശനിയാഴ്ച പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ നവഗ്രഹ പൂജ, ലളിത സഹസ്രനാമാർച്ചന, ക്ഷേത്രാങ്കണത്തിൽ ശിങ്കാരിമേളം, രാത്രി ആറ് മുപ്പതിന് കലാപരിപാടികൾ എന്നിവ നടക്കും. ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച പതിവ് ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ അഭിഷേക കാവടി, വൈകിട്ട് ആറ് മുപ്പതിന് വിവിധ കലാപരിപാടികളും നടക്കും. ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച മഹാവിദ്യാരാഞ്ചി പൂജ, ചാറ്റുപാറ മൂകാംബിക നഗറിൽ നിന്നും താലപ്പൊലി ഘോഷയാത്ര, ശ്രീഭൂതബലി, വൈകിട്ട് എട്ട് മുപ്പതിന് ഗാനമേള എന്നിവയും നടക്കും. ഇരുപത്തിയഞ്ചിന് പള്ളിവേട്ട മഹോത്സവം നടക്കും. പുഷ്പാഭിഷേകം, സേവ, പള്ളിവേട്ട പുറപ്പാട്, പള്ളിനിദ്ര, വൈകിട്ട് നാട്ടുപാട്ടരങ്ങ് എന്നിവയും നടക്കും. ഇരുപത്താറാം തീയതി ബുധനാഴ്ച മഹാശിവരാത്രിയോടനുബന്ധിച്ച് ആറാട്ട് മഹോത്സവം നടക്കും. രുദ്രാഭിഷേകം, ആറാട്ട് ബലി, മഹാശിവരാത്രി പൂജ, രാത്രി ഒന്നിന് നാടൻപാട്ട് എന്നിവ അരങ്ങേറും. ഇരുപത്തിയേഴ് വ്യാഴാഴ്ച പിതൃപൂജകൾ, പിതൃതർപ്പണം എന്നിവയോടെ വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന ശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. Adimaly യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭരണസമിതി പ്രസിഡന്റ് ദേവരാജൻ ചെമ്പോത്തിങ്കൽ, വൈസ് പ്രസിഡന്റ് കിഷോർ ഇളവത്തൊട്ടിയിൽ, സെക്രട്ടറി ടി പി അശോകൻ തെള്ളിപ്പടവിൽ, പബ്ലിസിറ്റി ചെയർമാൻ സന്തോഷ് മാധവൻ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.